നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും സി പി എമ്മിൻ്റെ മുതിർന്ന നേതാവുമായിട്ടുള്ള V S അച്യുതാനന്ദൻ കഴിഞ്ഞ ദിവസം ആശുപത്രിയിലായിരുന്നു എന്നുള്ള വാർത്ത പുറത്തു വന്നിരുന്നു. തിരഞ്ഞെടുപ്പ് സമയത്തായിരുന്നു ഈ വാർത്ത ആദ്യമായി പുറത്തു വന്നത്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യനിലയെക്കുറിച്ചുള്ള ആശങ്കകൾ കഴിഞ്ഞ ദിവസം മുഴുവൻ ചർച്ച ചെയ്ത ഒരു വിഷയം കൂടിയായിരുന്നു. എന്നാലിപ്പോൾ അദ്ദേഹത്തിൻ്റെ ആശുപത്രി അദ്ദേഹം ചികിത്സയിൽ കഴിയുന്ന ആശുപത്രിയിൽ നിന്നുമുള്ള മെഡിക്കൽ ബുള്ളറ്റിനടക്കം പുറത്തു വന്നിട്ടുണ്ട്. ആരോഗ്യനിലയിൽ ആശ്വസിക്കാൻ കഴിയുന്ന നേരിയ പുരോഗതിയുണ്ടെന്നാണ് തിരുവനന്തപുരം എസ് യു ടി ആശുപത്രി അറിയിച്ചിരിക്കുന്നത്. ഹൃദയാഘാതത്തെ തുടർന്ന് പട്ടം എസ് യു ടി ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിലായിരുന്നു അച്യുതാനന്ദനെ പ്രവേശിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ നേരിയ പുരോഗതി കാണുന്നുവെന്നാണ് ഡോക്ടർമാർ ഇപ്പോൾ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിട്ടുള്ളത്. കാർഡിയോളജിസ്റ്റ്, ന്യൂറോളജിസ്റ്റ്, ഇന്റർസിവിസ്റ്റ്, നെഫ്രോളജിസ്റ്റ് തുടങ്ങിയ സ്പെഷ്യലിസ്റ്റുകളുടെ ഒരു സംഘമാണ് അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് നേതൃത്വം മേൽനോട്ടം വഹിക്കുന്നതെന്നാണ് എസ് യു ടി ആശുപത്രിയുടെ മെഡിക്കൽ ബുള്ളറ്റിൻ വ്യക്തമാക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം ഇന്നെത്തി അദ്ദേഹത്തെ സന്ദർശിക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു. അദ്ദേഹത്തിൻ്റെ ചികിത്സാ രീതികൾ വിലയിരുത്തിയിട്ടുണ്ടായിരുന്നു. ആവശ്യമെങ്കിൽ സംസ്ഥാന സർക്കാർ പ്രത്യേക മെഡിക്കൽ ടീമിനെ നിരീക്ഷണത്തിനായി ചുമതലപ്പെടുത്തിയേക്കുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. നേരിട്ട് കാണാൻ ശ്രമം നടത്തിയെങ്കിൽ പോലും I C യുവിലായതുകൊണ്ട് കാണാൻ സാധിക്കാത്തതിനാൽ ഡോക്ടർമാരോടും ബന്ധുക്കളോടും വി എസിൻ്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് മുഖ്യമന്ത്രി തിരക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന് നൂറ്റിയൊന്ന് വയസ്സ് പിന്നിട്ടിരിക്കുന്ന സാഹചര്യം കൂടിയാണ്. തിങ്കളാഴ്ച രാവിലെ ചില ശാരീരിക അസ്വസ്ഥത പ്രകടിപ്പിച്ചതിനെ തുടർന്നായിരുന്നു തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. ഏറെ നാളായി അസുഖബാധിതനായി വിശ്രമ ജീവിതം നയിച്ചു വരികയായിരുന്നു അദ്ദേഹം. ഞായറാഴ്ച പതിവ് പരിശോധനയ്ക്ക് ശേഷം ആശുപത്രി വിട്ട വി എസിന് തിങ്കളാഴ്ച രാവിലെ ഹൃദയാഘാതം പോലെ അനുഭവപ്പെട്ടുവെന്നാണ് സൂചനയുള്ളത്. C P M general secretary M A Baby, C P M സംസ്ഥാന secretary M V Govindan, L D F convener T P Ramakrishnan അടക്കമുള്ള പ്രമുഖ നേതാക്കൾ വി എസിനെ ആശുപത്രിയിലെത്തി സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമൊന്നും തന്നെ ഇല്ല എന്ന് ഡോക്ടർമാർ നേതാക്കളെ അടക്കം അറിയിച്ചിരിക്കുന്നു. മാധ്യമ സുഹൃത്തുക്കൾക്കും കൃത്യമായ വിവരങ്ങൾ ഇതോടൊപ്പം തന്നെ പങ്കുവയ്ക്കുകയാണ്. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്നിലെ പന്ത്രണ്ടാം കേരള നിയമസഭയിലെ കേരളത്തിലെ ഇരുപതാമത്തെ മുഖ്യമന്ത്രി കൂടിയായിരുന്നു ഏവർക്കും പ്രിയങ്കരനായ വി എസ് എന്ന് വിളിക്കുന്ന V S അച്യുതാനന്ദൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയിലും അദ്ദേഹം അംഗമായിരുന്നു. പതിനൊന്നാം കേരള നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ്, പന്ത്രണ്ടാം കേരള നിയമസഭയിലെ മുഖ്യമന്ത്രി എന്നീ നിലകളിൽ കേരള രാഷ്ട്രീയത്തിലെ തന്നെ അധികായനായ ഏറ്റവും അധികം ജനസമ്മതിയുള്ള നേതാവായി തന്നെയാണ് അദ്ദേഹത്തെ വിലയിരുത്തുന്നത്. രാഷ്ട്രീയ ഭേദമന്യേ ഏവർക്കും സമ്മിതനായ ഏവർക്കും പ്രിയങ്കരനായ ഒരു നേതാവ് കൂടിയാണ് വി എസ്. രണ്ടായിരത്തി പതിനഞ്ച് വരെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലും സംസ്ഥാന കമ്മിറ്റിയിലും അദ്ദേഹം അംഗമായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ആലപ്പുഴയിൽ നടന്ന പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിൽ നിന്നും ഇറങ്ങിപ്പോന്നത് കേരള രാഷ്ട്രീയത്തിൽ തന്നെ വൻ വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയ ഒരു സംഭവമായിരുന്നു. പ്രതിനിധി സമ്മേളനത്തിലെ പാർട്ടിയുടെ പ്രവർത്തന റിപ്പോർട്ടിൽ വി എസിനെതിരെ കടുത്ത വിമർശനം ഉയർന്നതോടെയായിരുന്നു അങ്ങനെ ഒരു വിവാദം സൃഷ്ടിച്ചിറങ്ങിപ്പോയത്. രണ്ടായിരത്തി പത്തൊൻപത് വരെ ജനകീയ പ്രശ്നങ്ങളിലും പൊതു താൽപ്പര്യ വിഷയങ്ങളിലും പൊതുപരിപാടികളിലുമൊക്കെ തന്നെ അദ്ദേഹം നിരന്തരം നിർഭയം പ്രതികരിച്ചു കൊണ്ടിരുന്നു.
അദ്ദേഹത്തിന് ഒരു ബഹുജന നേതാവിൻ്റെ പ്രതിച്ഛായ ഇതിലൂടെ ആർജിക്കുവാനും സാധിച്ചിട്ടുണ്ടായിരുന്നു. മതികെട്ടാനിലെ ഭൂമി കയ്യേറ്റം, പ്ലാച്ചിമടയിലെ കുടിവെള്ള പ്രശ്നം, മറയൂരിലെ ചന്ദനക്കൊള്ള തുടങ്ങിയ പ്രധാനപ്പെട്ട ജനകീയ വിഷയങ്ങൾ ബഹുജന ശ്രദ്ധയിൽ കൊണ്ടുവരാൻ അദ്ദേഹം നിർണായക പങ്ക് വഹിച്ചിട്ട് കൂടിയുണ്ട്. ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ പദവി രാജിവെച്ച് രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ സജീവ രാഷ്ട്രീയത്തിൽ നിന്നും അദ്ദേഹം വിരമിക്കൽ പ്രഖ്യാപിച്ചു. ഇപ്പോൾ തിരുവനന്തപുരം വസതിയിലെ വിശ്രമ ജീവിതത്തിലായിരുന്നു അദ്ദേഹം. ന്യൂസ് ഡെസ്ക് malayalivartha.